ഞാൻ ഇന്ത്യയിൽ ജീവിച്ച കാലഘട്ടത്തിലൊക്കെ നാൽപ്പത് കൊല്ലം മുമ്പ്, നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പൊക്കെ അവിടെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്നവർ പള്ളി ദർസിൽ കൂടിയാണ് പഠിക്കാറുള്ളത്. ഇസ്ലാമിക കോളേജുകൾ വന്നിട്ടില്ല. ഒന്നോ രണ്ടോ കൈകൊണ്ടെണ്ണം മാത്രമുള്ളത് തല പൊങ്ങി വരുന്നുണ്ടെന്ന് മാത്രം. അല്ലാത്ത ബഹുഭൂരിഭാഗവും പഠിക്കല് പള്ളിക്കൂടത്തിലും പള്ളി ദർസുകളിലുമൊക്കെയാണ്. അങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ തർക്കശാസ്ത്രങ്ങൾ തർക്കശാസ്ത്രങ്ങൾ ആവശ്യമില്ലാത്തതായ സബ്ജക്റ്റുകൾ ആ ചർച്ച ചെയ്തിട്ട് ടൈം വേസ്റ്റാക്കുന്ന ഒരു സ്വഭാവമായിരുന്നു പള്ളി ദർസുകളിൽ ഞാനടക്കം ചെയ്തിരുന്നത്. എനിക്ക് അറിയാത്തതുകൊണ്ട്, മനസ്സിലായില്ലേ? അവിടുന്ന് കുറച്ചൊക്കെ മാറി വന്നു. പിന്നെ ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം കോളേജുകൾ ഇസ്ലാമിൻ്റെ പേരിൽ ഇസ്ലാമിക കോളേജുകൾ, ഇസ്ലാമിക സ്ഥാപനങ്ങൾ തുറന്നതിൻ്റെ ശേഷം പിന്നെ സബ്ജക്റ്റുകൾക്ക് ഒന്ന് കൊഴുപ്പ് കൂട്ടി. എന്നാലും മറ്റത് വിട്ടിട്ടില്ല. അവിടെയാണ് അപകടം. ഏത്? ഈ തർക്കശാസ്ത്രം വിട്ടിട്ടില്ല. എന്താ തർക്കശാസ്ത്രം എന്ന് പറഞ്ഞാൽ അങ്ങും ഇങ്ങും കാഫറാക്കാൻ പറ്റുന്ന ട്രെയിനിങ് നേടൽ. സ്റ്റേജിൽ കയറിയിട്ട് അങ്ങും ഇങ്ങും കാഫറാക്കുന്ന പദ്ധതി ഉണ്ടല്ലോ, വാദപ്രതിവാദം നടത്തി ജയിക്കലും. ചിലപ്പോൾ വാചാലത കാരണത്താൽ അവൻ ജയിക്കുന്നുണ്ടായിരിക്കും, അവൻ്റെ കൂടെ ഹക്കുണ്ടാവൂല, സത്യം അവൻ്റെ കൂടെ ആയിരിക്കുകയില്ല. മനസ്സിലാകുന്നുണ്ടല്ലോ? ഗ്രീക്കാരാണ് അത് ആദ്യമായി തുടങ്ങി വെച്ചത്, പ്രചരിപ്പിക്കാൻ ആരംഭിച്ചത്. ആര്? ഗ്രീക്കുകാരെ. ആ അവിടുന്നാണ്, അവരിൽ നിന്നിട്ടാണ് നമ്മളിലേക്ക്, ഇസ്ലാമിലേക്ക് അവരിൽ നിന്നിട്ടും അവരുടെ പരിസരത്തിൽ നിന്നിട്ടും കടന്നു വന്നവർ ഇസ്ലാമിലേക്ക് വന്ന ശേഷം അതിന് പ്രചാരം നൽകിയത്. എന്തോടോ നിനക്ക് ഖുർആൻ പഠിപ്പിച്ചൂടെ? ഖുർആന്റെ തഫ്സീറുകൾ പഠിപ്പിച്ചൂടെ? ഖുർആന്റെ തഫ്സീറിൽ നമ്മുടെ മുമ്പിലുള്ളതായ ഇമാം ഇബ്നു ജരീർ തബരി റഹ്മത്തുള്ളാഹി അലൈഹി മുന്നൂറ്റി പത്തിൽ മരിച്ച വ്യക്തിയാണ് അദ്ദേഹം, ഹിജ്റ. അദ്ദേഹത്തിന്റെ ഗ്രന്ഥം നമ്മുടെ ലൈബ്രറികളിലില്ലേ? ഉണ്ട്. അത് പഠിപ്പിച്ചാൽ അത് പഠിപ്പിക്കാൻ തന്നെ വേണം കൊല്ലങ്ങൾ. അത് പഠിപ്പിച്ചൂടെ? അതുപോലെ സിഹാഉസിത്ത് മുഴുവനും നമ്മുടെ കൂടെയുണ്ട്. അതിന് പുറമെ അതിൻ്റെ മസാനീദുകൾ കൂടെയുണ്ട്, ഹദീസുകൾ മുഴുവനും നമ്മുടെ കൂടെയുണ്ട്. ഹദീസ് ഗ്രന്ഥങ്ങൾ, അതുപോലെ താരീഖിൻ്റെ ഗ്രന്ഥങ്ങളുണ്ട്, ചരിത്ര ഗ്രന്ഥങ്ങളുണ്ട്, ഹിസ്റ്ററി ഗ്രന്ഥങ്ങളുണ്ട്, നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സീറയുണ്ട്. ഇതെല്ലാം പഠിപ്പിക്കാൻ ടൈം എടുക്കുകയാണെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ, ബാക്കിയുള്ള സർവ്വ ടൈമും പള്ളി ദർസിൽ കഴിച്ചു കൂട്ടാറുള്ളത് തർക്കശാസ്ത്രത്തിന് വേണ്ടിയാണ്. അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂറൊക്കെ വേസ്റ്റാക്കാറുള്ളത്. അവിടുന്ന് ഇപ്പോൾ കുറച്ച് പിൻവലിച്ചു, അല്ലെങ്കിൽ കുറച്ച് നന്മയിലേക്ക് നീങ്ങുന്നവരുണ്ടായി എന്ന് നമുക്ക് മനസ്സിലാക്കാം കേൾക്കുന്നതനുസരിച്ച്. മദീന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ കുട്ടികളെ ചേർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് സിലബസുകളൊക്കെ അയച്ചു തന്ന നാൽപ്പത് കൊല്ലം മുമ്പത്തെ സംഭവങ്ങളൊക്കെ എൻ്റെ ഓർമ്മയിൽ വരുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള സബ്ജക്റ്റുകളിൽ ബഹുഭൂരിഭാഗവും സബ്ജക്റ്റുകളിൽ ഇവിടെ നിന്ന് പഠിച്ചു പോകുന്ന കുട്ടികൾക്ക് പഠിച്ചാൽ പരീക്ഷയിൽ ജയിക്കാൻ സാധിക്കാത്ത രൂപത്തിലുള്ള സബ്ജക്റ്റാണ് അവിടെ പഠിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, നിർബന്ധമായി പഠിപ്പിക്കേണ്ട ഭാഗങ്ങൾ പഠിപ്പിക്കുന്നില്ല താനും. അതുകൊണ്ട് അതിന് ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സിലബസ് ചേഞ്ച് ചെയ്യാത്ത കാലത്തോളം അറബ് രാഷ്ട്രത്തിൽ മൊത്തവും മദീന യൂണിവേഴ്സിറ്റിയിലും സൗദി അറേബ്യയിൽ പ്രത്യേകിച്ചും ഇത് നടക്കുകയില്ല എന്ന് തന്നെ പറയേണ്ടി വന്നു. ഞാനടക്കമുള്ള അന്നുണ്ടായിരുന്നതായ മദീന യൂണിവേഴ്സിറ്റിയിൽ പ്രവർത്തകന്മാർ, അധ്യാപകന്മാർ, പണ്ഡിതന്മാർ.
എന്തിനതൊക്കെ പറഞ്ഞു വരുന്നത്? നമ്മുടെ പഴയ കാലം മനസ്സിലാക്കിയാലേ പുതിയ കാലത്തിൻ്റെ ചേഞ്ച് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മുടെ വീഴ്ച മനസ്സിലാക്കിയാലേ നമുക്കിത് വീഴ്ച അകറ്റാൻ പറ്റുകയുള്ളൂ. മനസ്സിലായില്ലേ? അതുകൊണ്ട് അത് പറയൽ അനിവാര്യമാണ്.